ഹൽദ്വാനി ഉത്തരാഖണ്ഡിൽ ഏകദേശം 2% മറ്റോ ആണ് മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവർ. വളരെ സാഹോദര്യത്തോടെ ഒന്നിച്ച് ജീവിക്കുന്നവർ. പക്ഷേ ഹരിദ്വാറിലൊരു ധരം സൻസദ് നടത്തിക്കൊണ്ട് ഹിന്ദുത്വ ശക്തികൾ അവിടുന്ന് ന്യൂനപക്ഷങ്ങളെ വേട്ടയാടാൻ ഒരു കോൾ കൊടുക്കുന്നു. ഈ ഹൽദ്വാനിയിൽ ഒരു 100 വർഷത്തിലധികമായി താമസിക്കുന്നവർ പെട്ടെന്ന് ഒരു ദിവസം അത് റെയിൽവേയുടെ ഭൂമിയാണെന്നും പറഞ്ഞുകൊണ്ട് ബുൾഡോസർ രാജ നടന്നുകൊണ്ടിരിക്കുന്നു. ആ ഹൽദ്വാനിയിൽ 6 പേർ കൊല്ലപ്പെട്ടു. ആ വെടിവെപ്പിൽ കൊല്ലപ്പെട്ടവർക്കെതിരെയാണ് എന്നിട്ട് ചാർജ് ചെയ്തിരിക്കുന്നത്. ആ ഹൽദ്വാനിയിൽ സഖാവ് ബൃന്ദ കാരാട്ടും നമ്മളെല്ലാവരും പോവുകയുണ്ടായി. കോൺഗ്രസ് ആണ് ഏറ്റവും വലിയ പ്രതിപക്ഷം. എന്താ ചെയ്യുന്നു? ഒന്നും ചെയ്യുന്നില്ല. വല്ലതും അവിടെ എന്തെങ്കിലും സംസാരിച്ചാൽ ഹിന്ദു വോട്ട് ബാങ്കിൽ വിള്ളലുണ്ടാവുമോ എന്ന ഭയം. അതാണ് കോൺഗ്രസ് ചെയ്യുന്നത്. ദറാങ്, ആസാമിൽ ദറാങ് നിങ്ങൾ കണ്ടു കാണും. ഈ ദറാങ്ങിൽ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവർ, കർഷകർ എത്രയോ വർഷങ്ങളായി, 100ഒന്നുമല്ല അതിനേക്കാളും കൂടുതൽ വർഷങ്ങളായി കൃഷി ചെയ്തുകൊണ്ട് വരുന്നത് കുടിയൊഴിപ്പിക്കുന്നു ബുൾഡോസർ രാജിന്റെ ഭാഗമായിട്ട്. നമ്മൾ ആ ദറാങ്ങിൽ പോവുകയുണ്ടായി, റിലീഫുമായിട്ട് പോവുകയുണ്ടായി. 2 കർഷകരാണ് കൊല്ലപ്പെട്ടത്. നിങ്ങൾ ശ്രദ്ധിച്ചു കാണും, ഒരു മാധ്യമ പ്രവർത്തകൻ, ഒരു ഫോട്ടോ ജേർണലിസ്റ്റ് മരിച്ചു വീണ ആളെ മേത്ത് കയറി നൃത്തം ചെയ്യുന്ന നിങ്ങൾ കണ്ടു കാണും. ഞാൻ അവിടെ ആ ഗ്രാമങ്ങൾ സന്ദർശിച്ചപ്പോ എന്താ കണ്ടത്? ചെറുപ്പത്തിൽ ഗാന്ധി സിനിമയിൽ ഇന്ത്യൻ പാർട്ടീഷന് ശേഷം റെഫ്യൂജികൾ താമസിക്കുന്ന ചിത്രം അതെന്റെ മനസ്സിൽ ഇന്നുമുണ്ട്. ഭീഷ്മ സാനിയുടെ തമസിൽ, ഗോവിന്ദ് നിഹലാനിയുടെ തമസിൽ പാർട്ടീഷന് ശേഷത്തെ സ്ഥിതി ഇന്ന് ആ രീതിയിലുള്ള ഒരു സാഹചര്യത്തിലാണ് അവിടെ കർഷകർ താമസിക്കേണ്ടി വരുന്നു. സ്വന്തം നാട്ടിൽ, സ്വന്തം അവിടെ കൃഷി ചെയ്ത് വന്ന ഒരു സ്ഥലത്ത്, ആ പ്രദേശത്ത് സർക്കാർ സ്കൂളുകളും പ്രൈമറി ഹെൽത്ത് സെന്ററുകളും ഉണ്ട്. പെട്ടെന്ന് ഒരു ദിവസം അവർ അന്യ നാട്ടുകാരാവുന്നു. ഇന്ത്യക്കാരല്ല, അവർ ബംഗ്ലാദേശി എന്ന് മുദ്ര കുത്തിക്കൊണ്ട് അവരെ പുറത്താക്കാൻ ശ്രമിക്കുന്നു. നമ്മളൊന്ന് മനസ്സിലാക്കണ്ടേ, ദരാങ്കിൽ നിന്ന് ഗാസയിലോട്ടുള്ള ദൂരം അധികമല്ല.
ഫിസിക്കൽ ദൂരം ഒരുപക്ഷെ വലിയ ദൂരമായിരിക്കാം, പക്ഷെ ഇന്ത്യയിൽ ഈ വർഗീയ ഫാസിസ്റ്റ് ശക്തികൾ നടപ്പിലാക്കി വരുന്ന നയങ്ങൾ അത് എങ്ങോട്ടാണ് പോകുന്നത്? സഖാവ് KEN ഇവിടെ സംസാരിക്കുമ്പോൾ പറഞ്ഞു, കേരളത്തിലും EMSന്റെ ലോകത്തെ പറ്റി സംസാരിക്കുമ്പോൾ കേരളത്തിൽ വരുന്ന മാറ്റങ്ങൾ അത് ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ഉത്തരാഖണ്ഡിൽ എന്താ ഞാൻ കാണും, എനിക്ക് ഉത്തരാഖണ്ഡ് പാർട്ടി ചുമതല എനിക്കാണ്. ആ ഉത്തരാഖണ്ഡിൽ വളരെ ഒരു സൗഹാർദ്ദമായി ജീവിക്കുന്ന ഒരു മുസ്ലിം ഹിന്ദു വിഭാഗം. ഇപ്പൊ പെട്ടെന്നെന്താ, പുതിയ പുതിയ ഉത്സവങ്ങൾ വരുന്നു, ഉത്സവങ്ങളുടെ കൂടെ ഘോഷയാത്രകൾ വരുന്നു. പള്ളിയുടെ അടുത്തെത്തുമ്പോ അവരെ എങ്ങനെയെങ്കിലും പ്രൊവോക്ക് ചെയ്യണം എന്ന രീതിയിൽ, ആ രീതിയിൽ പ്രവർത്തിക്കുന്നു. ഞാൻ ഇതിനടുത്ത് പേരാമ്പ്രക്കടുത്തൊരു പരിപാടിക്ക് മൂർത്തിമാഷ അനുസ്മരണത്തിന് പോയി. മൂർത്തിമാഷ അനുസ്മരണത്തിന് പോകുമ്പോ ആ വഴിക്ക് ഗണേശ് ചതുർത്ഥി. അല്ല, എല്ലാവർക്കും എന്ത് വേണമെങ്കിലും ആചരിക്കാം, അതിനൊരു കുഴപ്പമില്ല. പക്ഷെ ഈ ഗണേശ് ചതുർത്ഥി ആരാ ആചരിക്കുന്നത്? ബജ്രംഗ് ദൾ. ആരാ ഈ ബജ്രംഗ് ദൾ? ബജ്രംഗ് ദൾ പള്ളി പൊളിക്കാനും ബാബ്രി മസ്ജിദ് പൊളിക്കാനും ഗുജറാത്തിലെ വംശഹത്യക്കും അതിന്റെ മുന്നിൽ നിന്ന ആൾക്കാരാണ് ആ ബജ്രംഗ് ദൾ. നിരവധി ചെറുപ്പക്കാർ ബൈക്ക് റാലിയായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നു. അതിനെ ചെറുത്ത് തോൽപ്പിക്കേണ്ടതുണ്ട്. അതിനെ ചെറുത്ത് തോൽപ്പിക്കേണ്ടത് ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, one form of communalism feeds on and grows on other. ഒരു വർഗീയത, ന്യൂനപക്ഷ വർഗീയത മറ്റ് മെജോറിറ്റി കമ്മ്യൂണലിസത്തിന്റെ ബേസിസിൽ വളരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഹിന്ദു വർഗീയത വളരുന്നു. രണ്ടും ഒരു സിംബയോട്ടിക് ആയിട്ടുള്ളൊരു എക്സിസ്റ്റൻസ് ആണ് ആ രീതിയിൽ. അപ്പൊ രണ്ട് വർഗീയതക്കെതിരെ നമ്മൾ ഒറ്റക്കെട്ടായി അതിനെതിരെ ഒരു പ്രതിരോധം തീർക്കേണ്ടതുണ്ട്. അങ്ങനെ ഒരു പ്രതിരോധം തീർക്കുമ്പോൾ മാത്രമേ നമ്മൾക്ക് ഈ സാധാരണക്കാരുടെ വിഷയങ്ങൾ ഏറ്റെടുക്കുമ്പോൾ അതിൽ തൊഴിലാളികളും കർഷകരും എല്ലാം യോജിച്ചുകൊണ്ടുള്ള ഒരു സമരത്തോട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ, അതിൽ ഒരു വിള്ളലും ഇല്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മൾക്ക് സാധിക്കും. 2020 നടന്ന ആ സമരം നമ്മൾക്ക് എന്താ കാണിക്കുന്നത്? 2020 സമരം നടന്നപ്പോൾ നരേന്ദ്രമോദി ഈ 3 നിയമങ്ങൾ കൊണ്ടുവന്ന കോവിഡ് ലോക്ക്ഡൗൺ കാലത്താണ്. ആ കോവിഡ് ലോക്ക്ഡൗൺ കാലത്ത് ലോകം മുഴുവൻ ലോക്ക്ഡൗൺ കാലത്ത് ഈ മഹാമാരിയുടെ ഭീതി കാരണം വീടുകളിൽ ഇരിക്കുമ്പോൾ ഇന്ത്യൻ കർഷകരും തൊഴിലാളികളും ആ കോർപ്പറേറ്റ് അനുകൂല നയങ്ങൾക്കെതിരെ സമരമുഖത്തോട്ടായിരുന്നു. The whole world was under lockdown. The fear of the disease, the pandemic was there. പക്ഷെ കർഷകർക്കും തൊഴിലാളികൾക്കും ഈ നിയമങ്ങൾ നടപ്പിലായാൽ ഇന്ത്യൻ കർഷകർക്കും ഇന്ത്യൻ തൊഴിലാളികൾക്കും ഒരു ഭാവിയില്ല എന്ന തിരിച്ചറിവ് കൊണ്ട് ആ സമയത്ത് ആ സമരത്തിൽ പങ്കെടുത്തു. മോദി എന്താ ശ്രമിച്ചേ? ഒരു വർഗീയ ധ്രുവീകരണം സൃഷ്ടിക്കാൻ ശ്രമിച്ചു. ഖാലിസ്ഥാനികളാണ് ഇതിന് പിന്നിൽ എന്ന് ആദ്യത്തെ പ്രചരണം അതായിരുന്നു. അത് കഴിഞ്ഞിട്ട് പാകിസ്ഥാനി ഏജന്റാണ് എന്ന് പ്രചരിപ്പിച്ചു തുടങ്ങി. അതൊന്നും നടക്കാത്തപ്പോ പിന്നെ ചൈന ഏജന്റുമാരാണ് എന്ന് പറഞ്ഞു. പക്ഷെ 380 ദിവസം നടന്ന ആ സമരത്തിനിടയിൽ മുസഫർ നഗറിൽ വെച്ച് ഒരു മഹാപഞ്ചായത്ത് നടക്കുകയുണ്ടായിരുന്നു. ആ മുസഫർ നഗർ മഹാപഞ്ചായത്ത്, അതിൽ ഐതിഹാസികമായ ഒരു മഹാപഞ്ചായത്ത് എന്തെന്നാൽ ആ മുസഫർ നഗറിൽ ഒരു വർഗീയ ധ്രുവീകരണം സൃഷ്ടിച്ചുകൊണ്ട്, ഒരു കലാപം സൃഷ്ടിച്ചുകൊണ്ട് അതിന്റെ അടിസ്ഥാനത്തിൽ തെരഞ്ഞെടുപ്പ് ജയിച്ചുവെന്നാണ് യോഗി ആദിത്യനാഥ് സർക്കാർ.